എന്താ മോളെ ആലോചിച്ച് നിൽക്കുന്നേ?
ഞാൻ മുരളേട്ടനോട് സംസാരിച്ചു നിന്നതാ. ചന്ദ്രോത്തെ കാര്യങ്ങൾ കേട്ട് മുരളേട്ടന് നല്ല വിഷമമായി. ചന്ദ്രത്ത് കാര്യങ്ങളൊക്കെ ഒരു സമാധാനത്തിലെത്തി കാണുമല്ലേ?
നന്ദമോനല്ലേ പാവം, ക്ഷമിച്ചു കാണും. പ്രഭകുഞ്ഞും സിദ്ധാർത്ഥ സാറൊക്കെ എല്ലാം മറന്നും കാണും. പക്ഷെ ആരൊക്കെ മറന്നാലും ഞാൻ മറക്കില്ല മോളെ. അത്ര വലിയ അപമാനല്ലേ ദേവക്കുഞ്ഞുകാരന് പ്രഭകുഞ്ഞിനുണ്ടായത്? ഒരാഘോഷത്തിന് അലങ്കോലാക്കിയില്ലേ?
ദേവികയുടെ കയ്യിൽ നിൽക്കാത്ത എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവുമേ?
എന്ത് കാര്യം സംഭവിച്ചു
അത് പിന്നെ
പറയാൻ പറ്റുന്നില്ല അല്ലേ? അതാണ് കാര്യം. ദേവിമോളൊന്നും പറയുന്നില്ല. ഇന്നലെ ദേവിക വരാൻ താമസിച്ച ഓരോ നിമിഷവും വെപ്രാളത്ര എനിക്കായിരുന്നു. പ്രഭക്കുഞ്ഞിന്റെ ഈ ഒരുക്കങ്ങളൊക്കെ വെറുതെ ആവോന്ന് പേടിച്ചിട്ട്.
താമസിച്ചിട്ടാണെങ്കിലും ദേവിക വന്നല്ലോ അമ്മേ, ചടങ്ങുകൾ നടന്നല്ലോ.
അതെ, ചടങ്ങ് ഒരു ചടങ്ങ് പോലെ നടന്നു. നന്ദുമോൻ കേക്ക് മുറിക്കാതെ പോവാൻ തുടങ്ങിയതല്ലേ? സിദ്ധാർത്ഥ സാറിന്റെ മുഖം പോലും ദേഷ്യത്തിലായിരുന്നു. ഫോണിന്റെ ചാർജ് പോയെന്നും ഓഫീസിൽ ഇറങ്ങാൻ വൈകിന്നുള്ളതും എന്തോ പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ തോന്നിയില്ല.
അപ്പൊ പിന്നെ വൈകാൻ കാരണം എന്തായിരിക്കും അമ്മ പറയുന്നത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് കാരണം തോന്നുന്നില്ല. എന്തായാലും എന്തോ ഒരു സംഭവം ഉണ്ട്. ഒരിക്കലും ദേഷ്യപ്പെടാത്ത നന്ദമോൻ പോലും ദേഷ്യപ്പെട്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയാണെന്ന് ഊഹിച്ചാ പോരെ? പാവം പ്രഭക്കുഞ്ഞ്.
ഇന്നലത്തെ സംഭവങ്ങള് ഇന്നലത്തോടെ തന്നെ കഴിഞ്ഞെങ്കിൽ മതിയായിരുന്നു.
എന്നാലും.
ഹലോ അച്ഛാ.
ആ, നീ എവിടെയാടാ?
ഞാൻ ഡ്യൂട്ടിയില്ല അച്ഛാ. എന്ത് പറ്റി?
ജയിലിൽ നിന്ന് വീട്ടിലെത്തിയപ്പോ കരുതി നിങ്ങളെയൊക്കെ എപ്പോഴും ചുറ്റിലിരുത്തി വർത്താനം പറയാന്നൊക്കെ. ഇപ്പൊ കാണാൻ കൂടി കിട്ടുന്നില്ല.
അയ്യോ അച്ഛാ, എനിക്ക് കുറച്ച് നേരത്തെ ഇറങ്ങേണ്ടി വന്നു.
ഞാനൊരു തമാശ പറഞ്ഞതാടാ. തിരക്കുണ്ടാകുന്നത് നല്ലതാ. പക്ഷേ തിരക്കിനിടയിൽ ബന്ധങ്ങളും കടമകളും മറന്നുപോയിരുന്നാ മതി.
എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ?
ഇല്ല, ഞാൻ ഓരോന്നിങ്ങനെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ആ, അതിരിക്കട്ടെ. നീ ദേവികയുടെ ഓഫീസിൽ പോണ്ടാന്ന് പറഞ്ഞോ?
ആ, പറഞ്ഞു.
എന്തിന്?
വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിഞ്ഞല്ലേ, കുറച്ച് ദിവസം വീട്ടിൽ തന്നെ നിൽക്കട്ടെ.
നന്ദാ, അച്ഛനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ലോകമുണ്ട്. അവിടെ സന്തോഷം പോലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും ഉണ്ടാവും. അത് നിങ്ങൾ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കണം.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.